സ്ട്രൈക്കിൽ ഷാഹിദ് അൽ ഫർസാൻ. വളരെ മനോഹരമായ ഒരു ഷോട്ട്, പന്ത് സിക്സിലേക്ക്. ഗിരിധർ ബാറ്റിംഗ് അല്ല, ഗിരീഷ് ബാബു. ഗിരി ടു ഗിരി, വലിയ ഗിരിയും ചെറിയ ഗിരിയും ഏറ്റുമുട്ടുന്ന ഒരു അസാധാരണ ദിനം. ഓ, ചെറിയ ഗിരി പരാജയപ്പെടുന്നു, ഒരു dot ball. Yasar second ball. ഓ, leg സൈഡിലേക്ക് ഒരു കൂറ്റൻ സിക്സ്. മക്ബൂൽ അപകടകാരിയാണ് അദ്ദേഹം. ഓപ്പണിംഗ് ഇറങ്ങി നങ്കൂറ്റം വിട്ട് ഇപ്പോൾ അടി തുടങ്ങിയിരിക്കുന്നു. ഫിഫ്റ്റിയിലേക്ക് മക്ബൂൽ യു എ ആർമിക്ക് വേണ്ടി. ഓവറിലെ രണ്ടാമത്തെ ബോൾ, സ്ട്രൈക്കിൽ അനീഷ്. വീണ്ടും ഒരു കൂറ്റൻ ഷോട്ട്, ഓഫിലേക്ക് സിക്സർ പറത്തുന്നു അനീഷ്. മൂന്നാമത്തെ ബോൾ, സ്ട്രൈക്കിൽ അനീഷ്. വീണ്ടും നല്ലൊരു ഷോട്ട്, ഫീൽഡർ ഉണ്ട്, റൺ നേടാൻ കഴിയുന്നില്ല. അടുത്ത ബോൾ, ഓ ഒരു ബൗണ്ടറിയിലേക്ക്. ബോൾ, സ്ട്രൈക്കിൽ അനീഷ്. ലെഗ് സൈഡിലേക്ക് ഫീൽഡറുടെ നേരെ, റൺ നേടാൻ കഴിയുന്നില്ല. ഓവറിൽ അവസാന ബോൾ, സ്ട്രൈക്കിൽ അനീഷ്. ഓ, ലെഗ് സൈഡിലേക്ക് ഒരു ഷോട്ട്, പന്ത് ബൗണ്ടറിയിലേക്ക്. മൂന്ന് ബൗണ്ടറികളും ഒരു ഡബിളും അടക്കം പതിനാല് റൺ ആദ്യ ഓവറിൽ വിക്കറ്റ് നഷ്ടം കൂടാതെ. രണ്ടാമത്തെ ഓവർ ബൗൾ ചെയ്യാനെത്തുന്നു യു കെ ആർമിക്ക് വേണ്ടി പ്രവീൺ. സ്ട്രൈക്കിൽ left hand batter M B. ഓവറിലെ ആദ്യ പന്ത്, ഓഹോ, ഫീൽഡർക്ക് നേരെ, റൺ എടുക്കാൻ കഴിയുന്നില്ല. രണ്ടാമത്തെ ബോൾ, ഷോട്ട്, നല്ലൊരു ഫീൽഡിങ്, ഒരു സിംഗിൾ റൺ മാത്രം നേടാൻ കഴിയുന്നുള്ളൂ. സ്ട്രൈക്കിൽ അനീഷ്, ബൗൾ ചെയ്യുന്നു പ്രവീൺ. പ്രവീൺ ആദ്യ ബോൾ സിംഗിൾ നേടിയിരുന്നു. അനീഷ് സ്ട്രൈക്കിൽ, സ്ട്രൈക്കിൽ അനീഷ്. നല്ലൊരു ഷോട്ട്, സ്ട്രൈറ്റ് ഫീൽഡർ ഉണ്ട്. ഓ, സിക്സിലേക്ക് പന്ത്. അനീഷ് മികച്ച ഫോമിലാണ് ഫയർഹോക്സിന് വേണ്ടി. പ്രവീൺ സ്ട്രൈക്കിൽ അനീഷ് വീണ്ടും ഒരു കൂറ്റൻ ഷോട്ടിന് ശ്രമിക്കുന്നു. ഡാഡ് സ്ട്രൈക്കിൽ അനീഷ്. ഓഹോ, ഒരു ഫുൾ ടോസ് ബോൾ, പക്ഷേ മിസ്സായി പോകുന്നു. സ്ട്രൈക്കിൽ എം ബി. ഓഹോ, കളിക്കാൻ കഴിയുന്നില്ല. നല്ലൊരു വീണ്ടും എം ബി, സ്കോർ നേടാൻ കഴിയുന്നില്ല. തുടരെ ഡോട്ട് ബോളുകൾ. എം ബി ഒരു wide ball. Girish Babu bowl ചെയ്തു. സ്ട്രൈക്കിൽ എം ബി. നല്ല മനോഹരമായൊരു ബൗളിംഗ്, വീണ്ടും ഡോട്ട് ബോൾ. സ്ട്രൈക്കിൽ എം ബി.
യു എ ആർമിക്ക് വേണ്ടി ബൗൾ ചെയ്യാനെത്തുന്ന നാലാമത്തെ ഓവറിൽ ആദ്യ പന്ത് പ്രവീൺ. മൂന്ന് ഓവറിൽ വിക്കറ്റ് നഷ്ടം കൂടാതെ ഇരുപത്തി ആറ് റൺസാണ് നേടിയിരിക്കുന്നത്. ഫയർഹോക്സ് സ്ട്രൈക്ക് ചെയ്യുന്നു അനീഷ്. സ്ട്രൈക്കിൽ അനീഷ്. ആദ്യ ബോൾ നാലാമത്തെ ഓവറിൽ ഒരു കൂറ്റൻ ഷോട്ട് സിക്സിലേക്ക്. What a shot, amazing. സ്ട്രൈക്കിൽ അനീഷ്, ബൗൾ ചെയ്യുന്നു പ്രവീൺ. റൺ നേടാൻ കഴിയുന്നില്ല. ഫീൽഡറുടെ നേരെ വീണ്ടും പ്രവീൺ. സ്ട്രൈക്കിൽ അനീഷ്. വീണ്ടും ഒരു കൂറ്റൻ ഷോട്ടിന് ഫീൽഡറുടെ നേരെ ഒരു catch എടുക്കുന്നു Praveen.
Wow, great fielding, great fielding. Wonderful catch, Shaheen.
Shaheen പ്രവീണിന്റെ പന്തിൽ ക്യാച്ച് എടുക്കുന്നു ഷഹീൻ. കഴിഞ്ഞ പന്തിൽ വിക്കറ്റ് നഷ്ടമായിരുന്നു. ന്യൂ ബാറ്റർ ഷാഹിദുൽ ഫർസാൻ. ആദ്യ പന്ത് ഫീൽഡിംഗ് യാസിർ. റൺ നേടാൻ കഴിയുന്നില്ല. ആർമിക്ക് വേണ്ടി വിക്കറ്റ് കീപ്പർ അർജുൻ. സ്ട്രൈക്കിൽ ഷാഹിദ്. ഒരു full toss no ball. Shahidul Farsan bowl ചെയ്യുന്നു പ്രവീൺ. വീണ്ടും ഒരു ഷോട്ട് ബൗണ്ടറിയിലേക്ക് പന്ത്. ഗിരീഷ് ബാബു ബൗൾ ചെയ്യാനെത്തുന്നു. പവർ പ്ലേ കഴിഞ്ഞിരിക്കുന്നു. ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഫയർഹോക്സ് നാൽപ്പത്തിരണ്ട്. സ്ട്രൈക്കിൽ എം ബി. ഓ, ഒരു കൂറ്റൻ സിക്സിലേക്ക്. കഴിഞ്ഞ ഓവറിൽ ഗിരീഷ് ബാബുവിനെതിരെ റണ്ണ് കണ്ടെത്താൻ വിഷമിച്ച എം ബി ആദ്യ പന്തിൽ തന്നെ ഒരു പടുകൂറ്റൻ സിക്സർ നേടിയിരിക്കുന്നു. അടുത്ത ബോൾ സ്ട്രൈക്കിൽ എം ബി. ബോൾ ഡോട്ടാവുന്ന ഒരു വൈഡ് സിഗ്നൽ അമ്പയർ. സ്ട്രൈക്കിൽ എം ബി, ബൗൾ ചെയ്യുന്നു ഗിരീഷ് ബാബു. ഓ, പന്ത് ബൗണ്ടറിയിലേക്ക് ഫീൽഡർക്ക് മുകളിലൂടെ. ഗിരീഷ് ബാബു സ്ട്രൈക്കിൽ എം ബി. ഓ, വീണ്ടും സെയിം ഷോട്ട്, പന്ത് ബൗണ്ടറിയിലേക്ക്. ഗിരീഷ് ബാബു ബൗൾ ചെയ്യുന്നു. സ്ട്രൈക്കിൽ M B. Oh, what a shot, സിക്സിലേക്ക്. അവർ നന്നായി എറിഞ്ഞു. പക്ഷേ ഈ ഓവറിൽ യഥേഷ്ടം റണ്ണ് വഴങ്ങുന്നു. വീണ്ടും ഒരു ചക്ക ചക്ക മാർത്തെ left hander batter M B. U A ആർമിക്ക് വേണ്ടി ബോൾ ചെയ്തു ഷഹീൻ. ആ സ്ട്രൈക്കിൽ എം പി. ആദ്യ പന്ത് സിക്സ് നേടിയിരുന്നു. സെക്കൻഡ് ബോൾ ഒരു ഫുൾ ടോസ് ബോൾ, നേരെ ഫീൽഡറിന്റെ നേരെ ഒരു സിംഗിൾ റണ്ണ്. ഷാഹിദുൽ ഫർസാൻ സ്ട്രൈക്കിലെത്തുന്നു. സ്ട്രൈക്കിൽ ഷാഹിദുൽ ഫർസാൻ. നല്ലൊരു ഷോട്ട് കവറിലേക്ക് ഒരു ബൗണ്ടറി വരുന്നു. ആ ഷഹീൻ ബൗൾ ചെയ്യുന്നു. സ്ട്രൈക്കിൽ ഷാഹിദുൽ ഫർസാൻ. Wicket keeper Shuhaib. ഓ, wait ചെയ്ത് ഓഫിലേക്ക് ഒരു ഷോട്ട് സിക്സിലേക്ക്. വിരാട് കോഹ്ലിയുടെ ഫാൻ അതേ ഷോട്ട് കളിക്കുമ്പോൾ നമുക്ക് പറയാതിരിക്കാൻ വയ്യ. സ്ട്രൈക്കിൽ ഷാഹിദ്. ഓ, what a shot! ഫീൽഡർക്ക് മുകളിലൂടെ. ഈ ഓവറിൽ മൂന്ന് സിക്സുകളും രണ്ട് ബൗണ്ടറികളും വന്നിരിക്കുന്നു. ഓവറിൽ തൊണ്ണൂറ്റിയാറ് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ. എം ബി ഒരു കൂറ്റൻ ഷോട്ട്, പന്ത് സിക്സിലേക്ക്.
ബൗൾ ചെയ്യുന്നു സിബി. ഒരു ബൗളിംഗ് ചേഞ്ച്. സ്ട്രൈക്കിൽ എം ബി. ഡോട്ട് ബോൾ. മുൽക്കൻ ടൂർണമെന്റിലെ മികച്ച ബൗളറാണ് സിബി. ഓ, പറഞ്ഞു തീരും മുന്നേ വാങ്ങിയിരിക്കുന്ന ഒരു സിക്സർ. സ്ട്രൈക്കിൽ എം ബി. ഓഹോ ഹോ, മനോഹരമായൊരു തിരിച്ചു വരവ് സിബിയുടെ. ബൗൾ ചെയ്യുന്നു Sibi. Oh, what a shot. Fielder പിറകെ പന്ത് ബൗണ്ടറിയിലേക്ക്. ആദ്യ പന്ത് സ്ട്രൈക്കിൽ ഷാഹിദ്. നല്ലൊരു ഷോട്ട് ഫീൽഡറുടെ നേരെ. ഒരു സിംഗിൾ റൺ. ഒരു ക്യാച്ച് എടുക്കാൻ ശ്രമിക്കുന്നു. വിക്കറ്റ് കീപ്പർ വിട്ടുകളയുന്നു. ഒരു അനായാസ ക്യാച്ചായിരുന്നു വിട്ടത്. എം ബിയുടെ ഒരു ക്യാച്ച് ബി സിക്സിന്റെ ബോളിൽ. യു എ കെ ഫെസ്റ്റിലെ ബെസ്റ്റ് കീപ്പറാണ് ഷുഹൈബ്. പക്ഷേ ഇന്ന് അദ്ദേഹത്തിന് ഒരു അബദ്ധം പിണയുന്നു. ഒരു അനായാസ ക്യാച്ച് വിട്ട് കളയുന്നു. ആ സ്ട്രൈക്കിൽ എത്തുന്നു ഷാഹിദുൽ ഫർസാൻ. ബി സിക്സ് ബൗൾ ചെയ്യുന്നു. ഒരു changer ball. Umpire signal wide ചെയ്തു ഷെബി. ഓ, what A ball. ഒരു മനോഹരമായ പന്ത്. ബി സിക്സ് ബൗൾ ചെയ്തു. സ്ട്രൈക്കിൽ ഷാഹിദ്. ഒരു ഫീൽഡർ പിറകെ പന്ത് ബൗണ്ടറിയിലേക്ക്. ഒരു ഫോർ ലഭിക്കുന്നു. ബൗൾ ചെയ്തു ഷെബി. സ്ട്രൈക്കിൽ ഷാഹിദുൽ ഫർസാൻ. വളരെ മനോഹരമായ ഒരു ഷോട്ട്. പന്ത് സിക്സിലേക്ക്. ഒൻപത് ഓവർ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി ഇരുപത്തി മൂന്ന്. ഫിഫ്റ്റി അടിച്ച് എം ബി സ്ട്രൈക്കിലുണ്ട്. നോ സ്ട്രൈക്കിൽ ഷാഹിദുൽ ഫർസാൻ. ബൗൾ ചെയ്യുന്നു ന്യൂ ബൗളർ ഷമീർ, സർബത്ത് ഷമീർ. ആദ്യ പന്ത്. ഓഹോ, ഒരു വൈഡ് ബോൾ. അടുത്ത പന്ത് സ്ട്രൈക്കിൽ എം ബി. ഓ, ഒരു സിംഗിൾ റൺ. സ്ട്രൈക്കല്ല ഷാഹിദ്. ഓ, നല്ലൊരു ഷോട്ട് സിക്സിലേക്ക്. ഫീൽഡർ ഉണ്ട്. ഓ, വിട്ടു കളയുന്നു. വീണ്ടും വീണ്ടും അവസരങ്ങൾ കൊടുക്കുന്നു യു കെ ആർമി ഫീൽഡേഴ്സ്. വളരെ നിരാശാജനകമായ ഫീൽഡിംഗ് ആണെന്ന് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഫയർഹോക്സിന്റെ വിക്കറ്റ് ലഭിക്കാത്തത്. സ്ട്രൈക്കിൽ എം ബി. ബൗൾ ചെയ്യുന്നു സമീർ. പന്ത് ബൗണ്ടറിയിലേക്ക്. ബൗൾ ചെയ്യുന്നു സമീർ. ഓ, എം ബി ബാറ്റ് ചെയ്യാൻ നിൽക്കുന്നു. ബാറ്ററുടെ സ്റ്റമ്പ് നോക്കൂ, സ്റ്റമ്പ് ഫുൾ കാണിച്ച്. എന്നിട്ടും ബൗളർ ഓഫിലാണ് എറിയുന്നത്. പക്ഷേ പന്ത് ബൗണ്ടറിയിലേക്ക്.
എം ബി സ്ട്രൈക്കിൽ. ഓ, അദ്ദേഹത്തിന്റെ ഓരോ ചലനങ്ങളും ബൗളർക്ക് ഡിസ്റ്റർബ് ആകുന്നു. ഓ, വളരെ മനോഹരമായൊരു പന്ത് ബൗൾ ചെയ്യാനെത്തുന്നു യു കെ ആർമിക്ക് വേണ്ടി. കഴിഞ്ഞ ഓവറിൽ അദ്ദേഹം മനോഹരമായി പന്ത് എറിഞ്ഞിരുന്നു. ആദ്യ പന്ത് സ്ട്രൈക്കല്ലേ എം ബി സിക്സ്. ഓ, ഫീൽഡറുടെ നേരെ വീണ്ടും വിട്ട് കളയുന്നു. ഇനി എന്ത് ചെയ്യും? നാണിപ്പിക്കുന്നു, നാണിപ്പിക്കുന്നു U K army fielders. Sibi bowl ചെയ്യുന്നു. ഒരു ഫീൽഡിംഗ് ചേഞ്ച് വരുത്തുന്നുണ്ട്. സ്ട്രൈക്കിലെ ഷാഹിദുൽ ഫർസാൻ. ഓവറിലെ രണ്ടാമത്തെ ബോൾ നല്ലൊരു ഷോട്ട് സിക്സിലേക്ക്. സ്ട്രൈക്കിൽ ഷാഹിദുൽ ഫർസാൻ. ഓ, മനോഹരമായ സിബിയുടെ ഒരു തിരിച്ചുവരവ്. ഒരു യോർക്കർ ബോൾ ഒന്നും ചെയ്യാൻ കഴിയാതെ ഒരു ഫീൽഡ് ചേഞ്ച് വരുത്തുന്നു. സിബി ബൗളിങ്ങിൽ, സ്ട്രൈക്കിൽ ഷാഹിദ്. ഒരു വൈറ്റ് സിഗ്നൽ, നല്ലൊരു കീപ്പിംഗ് ഷുഹൈബ്. ഷാഹിദുൽ ഫർസാൻ വീണ്ടും ഒരു ഷോട്ട് സിക്സിലേക്ക്. സിബി. ഓ, മനോഹരമായ സിബിയുടെ ഒരു ബോൾ. സ്ട്രൈക്കല്ല ഷാഹിദുൽ ഫർസാൻ. പന്ത് ഫീൽഡറുടെ നേരെ. ഓ, ഷാഹിദ് ഫിഫ്റ്റി നേടുന്നു. ഷാഹിദുൽ ഫർസാൻ ഫിഫ്റ്റി. ബൗൾ ചെയ്യാനെത്തുന്നു ഗിരി. സ്ട്രൈക്കിൽ ഷാഹിദ്. ആദ്യ പന്ത് സിക്സിലേക്ക്. സിക്സ് ധമാക്ക വേണ്ടി ഒരു പാർട്ട്ണർഷിപ്പ് ഷാഹിദുൽ ഫർസാൻ എം പി ഇരുവരും ഫിഫ്റ്റി നേടിയിരുന്നു. അടുത്ത പന്ത് ഫീൽഡർക്ക് നേരെ നല്ലൊരു ഫീൽഡിംഗ് മക്ബൂൽ. ബൗൾ ചെയ്യുന്നു ഗിരി. സ്ട്രൈക്കിൽ ഷാഹിദ്. ഒരു കൂറ്റൻ ഷോട്ട് ഗ്രൗണ്ടിൽ ഫീൽഡർക്ക് നേരെ ഷഹീൻ വിട്ടുകളയുന്നു. വീണ്ടും പന്ത് ബൗണ്ടറിയിലേക്ക്. ഓ, അടുത്ത ഫീൽഡറിലേക്ക് ഒരു രണ്ട് റൺ ഓടി പൂർത്തിയാക്കുന്നു. യു കെ ആർമി ഫീൽഡേഴ്സ് വളരെ നിരാശപ്പെടുത്തുന്നു. ഇന്ന് നിരവധി ക്യാച്ചുകൾ വിട്ടുകളയുന്നു. സ്ട്രൈക്കല്ല ഷാഹിദുൽ ഫർസാൻ. ഓ, what a shot! Leg side six നേടുന്നു ഷാഹിദുൽ ഫർസാൻ. അവസരം കൊടുക്കുമ്പോൾ അതിമനോഹരമായ ഷോട്ടുകളിലൂടെ ബൗണ്ടറികൾ നേടുന്നു ടീമിന് വേണ്ടി. ഗിരീഷ് ബാബു ബൗൾ ചെയ്തു. നല്ലൊരു ഷോട്ട് സിക്സിലേക്ക്. ഒരു സംശയമേതുമില്ലാത്ത സ്ഥാനം. ക്യാപ്റ്റൻ പന്തെടുക്കുന്നു യാസർ ബയാൻ. സ്ട്രൈക്കിൽ എം ബി. ഒരു കൂറ്റൻ ഷോട്ട്, പന്ത് ബൗണ്ടറി. യാസർ ബയാൻ സ്ട്രൈക്കിൽ എം ബി. പന്തെടുത്തപ്പോൾ ബൗണ്ടറികൾ നിലക്കുന്നു. സ്ട്രൈക്കല്ല ഷാഹിദുൽ ഫർസാൻ. പറഞ്ഞു തീരും മുന്നേ ഒരു പട്ടുകൂറ്റൻ സിക്സറുമായി ഷാഹിദുൽ ഫർസാൻ ക്യാപ്റ്റൻ യാസിറിനെതിരെ. ബയാൻ ഒരു സിംഗിൾ റൺ മിസ്സായി പോകുന്നു ഷോട്ട്.
എം ബി ബൗൾ ചെയ്യുന്നു ക്യാപ്റ്റൻ യാസർ ബയാൻ. ഓ സിക്സ്, what A shot! സ്റ്റെമ്പിലേക്കുള്ള ball പറത്തുന്നു സിക്സിലേക്ക്. വിക്കറ്റ് ലഭിക്കുന്നില്ല. അവസാനം captain Yasar Bayan part time bowler അർജുനെ തിരിച്ചു വിളിക്കുന്നു. ആദ്യ പന്ത് ഫീൽഡറുടെ നേരെ. ഓ, വീണ്ടും ഒരു ക്യാച്ച് ഡ്രോപ്പ് ആകുന്നു. നാട്ടിൽ നിന്ന് തിരിച്ചെത്തിയ ആദ്യ മത്സരമാണ് അദ്ദേഹത്തിൻ്റെത്. ഒരു പാർട്ട് ടൈം ബൗളറാണ്, വിക്കറ്റ് ടേക്കർ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പന്ത് സ്ട്രൈക്കിൽ M B. Oh what a shot! പന്ത് ബൗണ്ടറിയിലേക്ക്. സ്ട്രൈക്കിൽ എം ബി. ഒരു ഫീൽഡറുടെ നേരെ ഷോട്ട്, ഒരു സിംഗിൾ റൺ. ഒരു മാറ്റം വരുത്തുന്നു. സ്ട്രൈക്കിൽ ഷാഹിദുൽ ഫർസാൻ. ബോൾ ചെയ്തു അർജുൻ. ഓഫിലേക്ക് ഒരു സിക്സർ നേടുന്നു ഷാഹിദുൽ ഫർസാന്റെ ഫേവറേറ്റ് ഷോട്ട്. സ്ട്രൈക്കിൽ ഷാഹിദ്. ഓ, മിസ്സായി പോകുന്നു അർജുന്റെ മനോഹരമായ ഒരു ബോളിംഗ്. സ്ട്രൈക്കിൽ ഷാഹിദ്. ഓ, തളർന്നു പോകുന്നു ബാറ്റർ. ഒരു സിംഗിൾ റൺ. ബൗൾ ചെയ്യുന്നു സിബി. സ്ട്രൈക്കിൽ ഷാഹിദ്. ആദ്യ പന്ത്, പന്ത് ബൗണ്ടറിയിലേക്ക്. സിബി ബൗൾ ചെയ്യുന്നു. സ്ട്രൈക്കിൽ ഷാഹിദ്. ആദ്യ പന്ത് ബൗണ്ടറി നേടിയിരുന്നു. രണ്ടാമത്തെ പന്ത് ഒരു ഷോട്ട് ഫീൽഡറുടെ നേരെ വീണ്ടും മുകളിലൂടെ സിക്സിലേക്ക്. ഷാഹിദുൽ ഫർസാൻ സെഞ്ചുറിയിലേക്ക്. ഷാഹിദുൽ ഫർസാൻ സെഞ്ചുറി സെഞ്ചുറി നേടുന്നു. രണ്ട് അവസരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു എങ്കിൽ പോലും നല്ലൊരു ബാറ്റിംഗ് ആണ് അദ്ദേഹം കാഴ്ചവെച്ചത്. ക്ഷീണിതനാണ് അദ്ദേഹം, റിട്ടയർഡ് ചെയ്യുന്നു. സെഞ്ചുറി നേടിയതിന് ശേഷം ഷാഹിദുൽ ഫർസാൻ റിട്ടയർഡ് ചെയ്യുന്നു. ന്യൂ ബാറ്റർ ക്രീസിലെത്തുന്നു കണ്ണൻ. ഓവറിലെ മൂന്നാമത്തെ ബോൾ ഒരു ഡോട്ട് ബോൾ. സ്ട്രൈക്കിൽ കണ്ണൻ. ഓഹോ, ഒരു ഡോട്ട് ബോൾ, അത് വിട്ട് കളയുന്നു കീപ്പർ. സിബി ബൗൾ ചെയ്യുന്നു. സ്ട്രൈക്കിൽ കണ്ണൻ. ഓഫിലേക്ക് ഒരു ഷോട്ട്, ഫീൽഡറുണ്ട്, ഒരു സിംഗിൾ റൺ. നല്ലൊരു ഫീൽഡിംഗ് ബി സിക്സ്. ഓവറിലെ അവസാന ബോൾ. ഈ ഓവർ വളരെ മനോഹരമായി സിബി പന്തെറിഞ്ഞിരുന്നു. ഒരു ബൗണ്ടറി. വിക്കറ്റ് നഷ്ടത്തിൽ പതിനഞ്ച് ഓവറിൽ ഇരുന്നൂറ്റി പത്തൊൻപത്. യാസിർ ബയാൻ ബൗൾ ചെയ്യാനെത്തുന്നു. കണ്ണൻ സ്ട്രൈക്കിൽ. അവസാന ഓവറാണ്, ഫൈനൽ ഓവർ. ഇരുന്നൂറ്റി പത്തൊൻപതിന് ഒന്ന്. ആദ്യ പന്ത് ഒരു സിക്സ് നേടുന്നു യാസർ ബയാനെതിരെ. അവസാന ഓവറിലെ രണ്ടാമത്തെ ബോൾ സ്ട്രൈക്കിൽ കണ്ണൻ. ആദ്യ പന്ത് സിക്സ് നേടിയിരുന്നു. പിറകെ വീണ്ടും ഒരു സിക്സർ കൂടി. സിക്സർ ധമാക്ക.
യാസിർ മൂന്നാമത്തെ ബോൾ ഒരു ഫുൾ ടോസ് ബോൾ ഫീൽഡറിന്റെ നേരെ വിട്ടുകളയുന്നു. അനായാസ ക്യാച്ച്, വളരെ മോശം. സ്ട്രൈക്കിൽ കണ്ണൻ വീണ്ടും ഒരു സിക്സ് നേടുന്നു. ബൗളർ ക്യാപ്റ്റൻ ബയാൻ ഇരുന്നു പോകുന്നു. ക്ഷീണിതനായി മൂന്ന് സിക്സുകൾ നാല് പന്തുകളിൽ വാങ്ങിക്കൂട്ടുന്നു. വീണ്ടും യാസിർ കണ്ണൻ, ഓ ഒരു ഡോട്ട് ബോൾ. ഫൈനൽ ഓവർ അവസാന ബോൾ, സ്ട്രൈക്കിൽ കണ്ണൻ. വീണ്ടും ഒരു ഷോട്ട്, മൂന്ന് സിക്സുകൾ നേടിയിരുന്ന അവസാന പന്തിൽ ഒരു ബൗണ്ടറി നേടുന്നു. ഇപ്പോൾ ആറ് ഓവറിൽ വിക്കറ്റ് നഷ്ടം കൂടാതെ മഞ്ചാടി ആൻഡ് മക്ബുൽ നൂറ്റി പതിനാല് റൺസ് എടുത്തിരിക്കുന്നു. മികച്ച ഒരു പാർട്ട്ണർഷിപ്പ്, നൂറ് റൺസിന്റെ പാർട്ട്ണർഷിപ്പ്, വിക്കറ്റ് നഷ്ടം കൂടാതെ ആറ് ഓവറിൽ. ഫയറോക്സിന് വേണ്ടി ബൗളിംഗ് ചേഞ്ച്, ഗിരി എത്തുന്നു. ആദ്യ പന്ത് ഓ ഡോട്ടായി പോകുന്നു. സ്ട്രൈക്കിൽ ഷാഹിദ് മഞ്ചാടി വീണ്ടും ഒരു ഡോട്ട് ബോൾ, വളരെ ഈസി ആയിട്ട് കബളിപ്പിക്കുന്നു ഗിരിയുടെ മാന്ത്രിക ബോൾ. മൂന്നാമത്തെ ബോൾ സ്ട്രൈക്കിൽ Manjadi, bowled, clean bowled, what a bowling. ഗിരിയുടെ ഒരു ബൗളിംഗ് ചേഞ്ച് ഫയറോക്സിന് അനുകൂലമാകുന്നു. ഓ മഞ്ചാടി ഔട്ടായി പുറത്തേക്ക്. അദ്ദേഹം പന്ത്രണ്ട് പന്തിൽ ഇന്ന് ഫിഫ്റ്റി നേടിയിരുന്നു. മികച്ച ബാറ്റിംഗ് ആണ് യു എ കെ ആർമിക്ക് വേണ്ടി മഞ്ചാടി ബാറ്റ് ചെയ്തത്. യു എ കെ ആർമിക്ക് വേണ്ടി ന്യൂ ബാറ്റർ ഷുഹൈബ് ക്രീസിലെത്തിയിരിക്കുന്നു. ഓവറിലെ നാലാമത്തെ ബോൾ ഗിരി. ഓ ഫസ്റ്റ് ബോൾ തന്നെ കൂറ്റനടിക്ക് ശ്രമിക്കുന്നു. ഫീൽഡറുടെ കൈകളിൽ, ഫീൽഡറുടെ കൈകളിൽ ഒരു ഹാട്രിക് ചാൻസിലേക്ക് വരുന്നു. ഒരു ഗോൾഡൻ ഡക്കിലൂടെ ഷുഹൈബ് പുറത്തേക്ക്. ആദ്യ പന്ത് തന്നെ സിക്സറിന് ശ്രമിച്ച് ബൗണ്ടറിയിൽ ഷാക്കിർ പിടിച്ച് ഗിരിയുടെ പന്തിൽ ഷുഹൈബ് ഔട്ടായി. ന്യൂ ബാറ്റർ അടുത്തത് ഷമീർ, സർബത്ത് ഷമീർ യു എ കെ ആർമിക്ക് വേണ്ടി. ബൗളിംഗ് ചേഞ്ച് ഗിരിയുടെ ഓവറിൽ മാസ്മരിക പ്രകടനം. അഞ്ചാമത്തെ ബോൾ ഒരു single run. Oh Maqbool, what a defence. ഓവറിൽ വളരെ മനോഹരമായി ഗിരി പന്തെറിഞ്ഞ് പിടിച്ചിരുന്നു. രണ്ട് വിക്കറ്റുകൾ നേടിയിരുന്നു. ഇപ്പോൾ സ്ട്രൈക്കിൽ സമീർ. ആദ്യ പന്ത് ഡോട്ട് ബോൾ. ഗിരിധർ കഴിഞ്ഞ ഓവറിൽ രണ്ട് വിക്കറ്റ് നേടി ഒരു റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. ബൗൾ ചെയ്യുന്നു മുബാറക്, സ്ട്രൈക്കിൽ സമീർ. വീണ്ടും ഒരു ഡോട്ട് ബോൾ, തുടരെ ഡോട്ട് ബോളുകൾ. വീണ്ടും ബോബു ബൗൾ ചെയ്യുന്നു, സ്ട്രൈക്കിൽ സമീർ. ഓ what a catch! Wicket keeper Rauf പിടിച്ച് സമീർ പുറത്താകുന്നു മുബാറക്കിന്റെ മാസ്മരിക ബൗളിംഗിൽ. ബാറ്റർ ഗിരീഷ് ബാബു ക്രീസിലെത്തുന്നു. കൊല്ലത്തിന്റെ താരം കഴിഞ്ഞ ഫൈനലില് ഇരുപത്തിരണ്ട് റൺസ് ലാസ്റ്റ് അടിച്ച് വിജയിപ്പിച്ച ബാറ്ററാണ് ഗിരീഷ് ബാബു. ആദ്യ പന്ത് ഡോട്ട് ബോൾ. അഞ്ചാമത്തെ ബോൾ ഒരു ഷോട്ട്, ഫീൽഡറുടെ നേരെ ഒരു സിംഗിൾ റൺ. വേണ്ടി ഓപ്പണിംഗ് ഇറങ്ങി ഒരറ്റത്ത് നങ്കൂരമിട്ട് മക്ബൂൽ ഇപ്പോഴും ക്രീസിലുണ്ട്. ഓവറിൽ അവസാന ബോൾ എട്ടാമത്തെ ഓവറിലെ അവസാന പന്ത് മക്ബൂൽ. മക്ബൂലിന്റെ വിക്കറ്റ് വളരെ നിർണായകമാണ്. ഓ, അദ്ദേഹത്തിന്റെ ലെഗ് സൈഡിലേക്ക് ഒരു ഷോട്ട്, ഓരോ സിംഗിൾ റൺ. അവസാന രണ്ട് ഓവറുകളിൽ ഫയറോക്സ് കളി പിടിക്കുന്നു. ഗിരിധർ ആറ് ഏഴാമത്തെ ഓവറിൽ രണ്ട് വിക്കറ്റ് നേടി ഒരു റൺ മാത്രമാണ് വിട്ടുകൊടുത്തത്. മുബാറക് കഴിഞ്ഞ ഓവറിൽ രണ്ട് റൺ മാത്രം വിട്ടുകൊടുത്തൊരു വിക്കറ്റ് നേടിയിരുന്നു. ഗിരിധറിന്റെ ആദ്യ പന്ത് മക്ബൂൽ സ്ട്രൈക്കിൽ ഒരു റിവേഴ്സിന് ശ്രമിക്കുന്നു, മിസ്സായി പോകുന്നു. വീണ്ടും ഗിരിധർ സ്ട്രൈക്കിൽ മക്ബൂൽ, ഒരു സിംഗിൾ റൺ മാത്രം ഫീൽഡർക്ക് നേരെ. നല്ലൊരു ഫീൽഡിങ് യാസർ. ടർബോ യാസറിന്റെ മികച്ചൊരു ഫീൽഡിങ്ങിലൂടെ മൂന്ന് റൺ സേവ് ആയിരിക്കുന്നു ഫയറോക്സിന്. ചെയ്യുന്നു ഗിരിധർ. ബാറ്റിംഗ് അല്ല ഗിരീഷ് ബാബു. ഗിരി ടു ഗിരി, വലിയ ഗിരിയും ചെറിയ ഗിരിയും ഏറ്റുമുട്ടുന്ന ഒരു അസാധാരണ ദിനം. ഓ, ചെറിയ ഗിരി പരാജയപ്പെടുന്നു, ഒരു ഡോട്ട് ബോൾ. പോരാട്ടം അവസാനിച്ചിട്ടില്ല. വീണ്ടും ഗിരി ടു ഗിരി ഉയർത്തിയടിക്കുന്നു. ഫീൽഡർ ഒരു സിംഗിൾ റൺ മാത്രം, ഫീൽഡർക്ക് ഓടിയെത്താൻ കഴിയുന്നില്ല. അനീഷാണ് അവിടെ ബൗണ്ടറിയിലെ ഫീൽഡിങ്ങിൽ. മക്ബൂൽ യുഎക്കിയുടെ അപകടകാരിയായ ബാറ്ററാണ്. ഓഫിലേക്ക് ഒരു ഷോട്ട്, ഫീൽഡറുണ്ട്, ഒരു സിംഗിൾ റൺ മാത്രം. സ്ട്രൈക്കിലെത്തുന്നു ഗിരീഷ് ബാബു. ഒൻപതാമത്തെ ഓവറിൽ അവസാന ബോൾ, വീണ്ടും ഗിരി ടു ഗിരി. ഓ, ഇത്തവണ റിവേഴ്സിന് ശ്രമിക്കുന്നു ഗിരീഷ് ബാബു, പക്ഷേ മിസ്സായി പോകുന്നു. മികച്ച ഒരു ഓവർ ഗിരിയുടെ. ബൗളിംഗ് ചേഞ്ച് ഫയറോക്സിന്. യാസർ ബൗളിംഗിലെത്തുന്നു. ആദ്യ പന്ത് മക്ബൂൽ, മികച്ച ഒരു ഷോട്ട്, പന്ത് ബൗണ്ടറിയിലേക്ക്. യാസർ second ball, ഓ leg സൈഡിലേക്ക് ഒരു കൂറ്റൻ സിക്സ്. മക്ബൂൽ അപകടകാരിയാണ് അദ്ദേഹം. ഓപ്പണിംഗ് ഇറങ്ങി നങ്കൂറ്റം വിട്ട് ഇപ്പോൾ അടി തുടങ്ങിയിരിക്കുന്നു. ഫിഫ്റ്റിയിലേക്ക് മക്ബൂൽ യു എ ആർമിക്ക് വേണ്ടി. യാസർ ബൗൾ ചെയ്യുന്നു, മക്ബൂൽ സ്ട്രൈക്കിൽ. ഓ, മനോഹരമായ ഒരു ബൗളിംഗ്, ഒരു തിരിച്ചുവരവ്. ആദ്യ രണ്ട് പന്തുകൾ ബൗണ്ടറി വഴങ്ങിയതിന് ശേഷം യാസറിന്റെ സ്ട്രൈക്കിൽ മക്ബൂൽ. ഓ, ഒരു മോശം ball, leg side full toss, പന്ത് ബൗണ്ടറിയിലേക്ക്. വീണ്ടും മക്ബൂൽ സ്ട്രൈക്കിൽ, നല്ലൊരു ബോൾ, അത് ബൗണ്ടറി കടത്തുന്നു. യു കെ ആർമിക്ക് വേണ്ടി സ്ട്രൈക്കിൽ മക്ബൂൽ. നല്ലൊരു ബാറ്റിംഗ് പ്രകടനമാണ് ഇപ്പോൾ കാഴ്ചവെക്കുന്നത്. അവസാന പന്തിൽ ഒരു സിംഗിൾ റൺ മാത്രം. ഫീൽഡർ. വാശിയേറിയ മത്സരം. കഴിഞ്ഞ ഓവറിൽ മക്ബൂൽ യു കെ ആർമിക്ക് വേണ്ടി നാല് ബൗണ്ടറികൾ നേടിയിരുന്നു. ആദ്യ പന്ത് ഷാഹിദിന്റെ പന്തിൽ ഒരു സിംഗിൾ റൺ. ആർമിക്ക് വേണ്ടി ഷാഹിദുൽ ഫർസാൻ ബൗൾ ചെയ്യുന്നു. സ്ട്രൈക്കിൽ ഷാഹിദുൽ ഫർസാൻ ബൗൾ ചെയ്യുന്നു. സ്ട്രൈക്കിൽ മക്ബൂൽ. ഓ, അത്ഭുതമാണ് ആ ഒരു fielding wicket keeper Rauf. Shahidul Farsan bowl ചെയ്തു. സ്ട്രൈക്കിൽ മക്ബൂൽ. Bowled, clean bowled. What a bowling Shahidul Farsan. പക്ഷേ യു എ കെ ആർമിക്ക് വേണ്ടി മക്ബൂലിന്റെ ഇന്നിങ്സ് പറയാതിരിക്കാൻ വയ്യ. ഓപ്പണിംഗ് ഇറങ്ങി ഫിഫ്റ്റി നേടി. നല്ലൊരു ഇന്നിങ്സ് ആണ് ഇന്ന് അദ്ദേഹം കാഴ്ചവെച്ചത്. ഇടവേളയ്ക്ക് ശേഷം അവൻ തിരിച്ചെത്തുന്നു. അർജുൻ നാട്ടിൽ നിന്ന് അവധി കഴിഞ്ഞ ആദ്യ മത്സരത്തിനിറങ്ങി ഇന്ന് ഫിഫ്റ്റി നേടുമോ നമുക്ക് നോക്കിക്കാണാം. അതിനിർണായകമായ സമയത്താണ് അദ്ദേഹം ക്രീസിലെത്തുന്നത്. യു എ കെ ആർമിക്ക് ഇപ്പോൾ നൂറ് റൺസ് വിജയിക്കാൻ ആവശ്യമായിരിക്കുന്നു. ബൗൾ ചെയ്യുന്നു ഷാഹിദുൽ ഫർസാൻ. അർജുൻ ആദ്യ പന്ത് ഫീൽഡറുടെ നേരെ, നല്ലൊരു fielding Giri. ഓ, run out chance മിസ്സായി പോകുന്നു. സ്ട്രൈക്കിലെത്തുന്നു ഗിരീഷ് ബാബു, അപകടകാരിയാണ്. ബൗൾ ചെയ്യുന്നു ഷാഹിദുൽ ഫർസാൻ. ഓ, നല്ലൊരു ബോൾ, പക്ഷേ അത് സിക്സിലേക്ക് പറത്തുന്നു പറഞ്ഞതുപോലെ. ഒരു ബൗളിംഗ് ചേഞ്ച്. ഗിരിധർ വീണ്ടും ബൗളിങ്ങിനെത്തുന്നു. സ്ട്രൈക്കിൽ അർജുൻ. ആദ്യ പന്ത് ഒരു ഡോട്ട് ബോൾ. ഗിരിധരന്റെ നല്ലൊരു ബൗളിംഗ് പ്രകടനം. അടുത്ത ബോൾ സ്ട്രൈറ്റിൽ ഫീൽഡറുണ്ട് യാസർ. യാസർ ടർബോ യാസർ വീണ്ടും ഒരു ക്യാച്ച് എടുക്കുന്നു. ഗിരിധരന്റെ പന്തിൽ അർജുൻ പുറത്താകുന്നു. ന്യൂ ബാറ്റർ സ്ട്രൈക്കിലെത്തുന്നു ഷഹീൻ. ഷഹീൻ എം എൽ പി നല്ലൊരു ബാറ്ററാണ് അദ്ദേഹം. ഗിരിധരന്റെ ആദ്യ പന്ത് ഓ ഒരു മിസ്സായി പോകുന്നു. ആദ്യ പന്തിൽ രക്ഷപ്പെട്ടു പോകുന്നു ഷഹീൻ. പക്ഷേ അടുത്തൊരു ഫുൾ ടോസ് ബോൾ, ഒരു സിംഗിൾ റൺ നേടുന്നു ഗിരിധർ. ഗിരീഷ് ബാബു സ്ട്രൈക്കിൽ വീണ്ടും ഒരു സിംഗിൾ മാത്രമാണ് നേടാൻ കഴിയുന്നത് ഫീൽഡർക്ക് നേരെ. വീണ്ടും ഗിരിധർ. ഓഹോ, മനോഹരമായൊരു പന്ത്. വൈഡ് സിഗ്നൽ അമ്പയർ. ആർമിക്ക് നല്ലൊരു തുടക്കമായിരുന്നു എന്ന് കിട്ടിയത്. പക്ഷേ ഗിരിയും മുബാറക്കും ബൗളിങ്ങിലൂടെ കളി ഫയർഹോക്സിന് വേണ്ടി പിടിക്കുന്നു. വീണ്ടും ഓരോ ബോൾ ലെഗ് സൈഡിലേക്ക് ഫീൽഡറുടെ നേരെ ഒരു ഡബിൾ റൺ ഓടി പൂർത്തിയാക്കുന്നു. ഓവറിൽ എൺപത്തിയേഴ് റൺസാണ് വേണ്ടത്. സ്ട്രൈക്കിൽ ഗിരീഷ് ബാബു എപ്പോഴും കളി ആവേശത്തിൽ തന്നെയാണ്. ആദ്യ പന്ത് മിസ്സാകുന്നു. ഡോട്ട് ബോൾ ഷാഹിദുൽ ഫർസാൻ നല്ലൊരു ബൗളിംഗ്. അടുത്ത പന്ത് വീണ്ടും ഒരു ഡോട്ട് ബോൾ. ഗിരീഷ് ബാബുവിന് ഇന്നൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. സ്ട്രൈക്കിൽ ഗിരീഷ് ബാബു. ഓ, ക്ലീൻ ബൗൾഡ് ഷാഹിദുൽ ഫർസാന്റെ മാസ്മരിക ബൗളിംഗ്. ഗിരീഷ് ബാബുവിന്റെ ദിനമല്ല ഇന്ന്. അദ്ദേഹം നല്ലൊരു ബാറ്റർ തന്നെയാണ്, പക്ഷെ ഔട്ടായി പോകുന്നു, ബൗൾഡായി പോകുന്നു. ഫർസാന ബൗൾ ചെയ്യുന്നു. ആദ്യ പന്ത് സിബി ഒരു സിംഗിൾ റൺ നേടുന്നു ഫീൽഡറുടെ നേരെ. സ്ട്രൈക്കിലെത്തുന്നു ഷഹീൻ. പെരുന്നാളിന്റെ അവധി ദിനത്തിൽ അവസാന മത്സരമാണ് ഇന്നത്തോടെ ഇവിടെ അവധി തീരുന്നു. സ്ട്രൈക്കിൽ ഷഹീൻ ബൗൾ ചെയ്യുന്നു ഷാഹിദുൽ ഫർസാൻ. എ കെ ആർമിക്ക് തിരിച്ച് കളി പിടിക്കാൻ പറ്റുമോ നോക്കി കാണാം. നല്ലൊരു തുടക്കം ലഭിച്ചതിന് ശേഷം ഒരു വൈഡ് സിഗ്നൽ, നല്ലൊരു തുടക്കം ലഭിച്ചതിന് ശേഷമാണ് എ കെ ആർമി ഇപ്പോൾ മത്സരം കൈവിടുന്നത്. കളി ആവേശത്തിലെത്താൻ ഒരു രണ്ട് ബൗണ്ടറികൾ നേടേണ്ടിയിരിക്കുന്നു. ആറ് ഓവറിൽ നൂറ്റി പതിനാല് എടുത്ത ടീമാണ്. വീണ്ടും ഷാഹിദ്. ഓ, അവസാനം ബൗണ്ടറി നേടി സിക്സ് നേടിയിരിക്കുന്നു ഷഹീൻ ഷാഹിദിനെതിരെ. ഫർസാൻ ഓ, ഒരു ചേഞ്ചർ ബോൾ, ഒരു single run, run out chance മിസ്സായി പോകുന്നു. ത്രോ ഷാക്കിർ ആദ്യ പന്ത്. ഷാക്കിറിന്റെ മനോഹരമായ ഒരു bowling, dot ball. Shaheen ball score ചെയ്യാൻ കഴിയുന്നില്ല. ഒരു ബോളിംഗ് ചേഞ്ച് ഷാക്കിർ. ഓ, വീണ്ടും വീണ്ടും മനോഹരമായ ഒരു ball, wide signal umpire. Shakir മനോഹരമായ ഒരു ബോൾ ഫീൽഡർക്ക് നേരെ. ഓ, പന്ത് ബൗണ്ടറിയിലേക്ക്.
അടുത്ത ബോൾ എടുത്തേരെ.
ഷാക്കിർ. ഷഹീൻ ഒരു കൂറ്റൻ ഷോട്ട്, ഫീൽഡർ ഉണ്ട് അവിടെ. ഓ, നല്ലൊരു ഫീൽഡിംഗ് ഷാഹിദുൽ ഫർസാന. സ്ട്രൈക്കിലെത്തുന്നു സിബി. മൂന്ന് പന്തുകളിൽ ബൗണ്ടറി നേടാൻ കഴിഞ്ഞാൽ യു കെ ആർമിക്ക് സാധ്യതയുണ്ട്. സിബി ആദ്യ ഒരു പന്ത്, ഒരു സിംഗിൾ റൺ മാത്രം ഫീൽഡർക്ക് നേരെ. സ്ട്രൈക്കിലെത്തുന്നു ഷഹീൻ. ഷഹീൻ നല്ലൊരു ഫോമിലാണ്, പക്ഷെ ഡബിളിന് ശ്രമിക്കുന്നു. ഓ, തിരിച്ചു വരുന്നു, ഒരു സിംഗിൾ റൺ മാത്രം. മികച്ച ഫോമിലാണ്. കഴിഞ്ഞ ഓവറിൽ സിക്സ് ഫോർ നേടിയിരുന്നു, ഈ ഓവറിലും ഒരു ബൗണ്ടറി നേടിയിരുന്നു. ഓ, കൂറ്റൻ ഷോട്ട്, പക്ഷേ ഫീൽഡറുണ്ട്. നോയലിനെ നോയലിന്റെ കരങ്ങളിൽ ഭദ്രമാകുന്നു. നോയൽ പിടിച്ചു പുറത്താകുന്നു ഷാക്കിറിന്റെ പന്തിൽ ഷഹീൻ എം എൽ പി. കളി ആവേശത്തിലേക്ക്. മുബാറക് ബോൾ ചെയ്യുന്നു. സ്ട്രൈക്കിൽ സി ബി. ആദ്യ പന്തിൽ ലെഗ് സൈഡിലേക്ക് ഒരു ഷോട്ട്, ഫീൽഡറുടെ നേരെ ഷാഹിദുൽ ഫർസാൻ ഉണ്ട് അവിടെ. ഒരു സിംഗിൾ റൺ മാത്രം. സ്ട്രൈക്കിലെത്തുന്നു ന്യൂ ബാറ്റർ പ്രവീൺ. ഒരു സിംഗിൾ നേടുന്നു മുബാറക്കിന്റെ പന്തിൽ പ്രവീൺ. മനോഹരമായ ഒരു ഷോട്ട് യാസിർ ബയാൻ ആദ്യ പന്ത് ബൗണ്ടറി നേടുന്നു. ആർമി ഹോൾ ഔട്ടായി പുറത്തേക്ക്. എഴുപത് റൺസ് പരാജയം. ആദ്യ ആറ് ഓവറിൽ നൂറ്റി പതിനാല് റൺസ് എടുത്ത ടീമാണ് പിന്നീട് തകർച്ച നേരിട്ടത്. അതിന്റെ മുഖ്യ കാരണം ഗിരിധരന്റെ ഒരു ബൗളിംഗ് തന്നെയാണ്. അദ്ദേഹം ഒരു റൺ വിട്ടുകൊടുത്തൊരു ഓവർ രണ്ട് വിക്കറ്റ് നേടിയിരുന്നു. പിന്നെ മുബാറക്കിന്റെ ബൗളിംഗ് എടുത്ത് പറയേണ്ടതാണ്.